Hello, welcome back our YouTube channel. ഇന്ന് ഞങ്ങളുടെ ഒരു കുട്ടി വിശേഷം ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നേരമൊക്കെ വെളുത്തൊരു ആറര ആയിട്ടുണ്ട്. അതിന് മുമ്പേ ഒരു സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ എനിക്കതൊക്കെ പറയത്തില്ലേ, അങ്ങനെ എണീറ്റ് ചേട്ടന് വേണ്ടി ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ്. കാരണം ചേട്ടൻ ഇന്ന് ഡേ ഷിഫ്റ്റാണ്. രാവിലെ പോയാൽ മൂന്ന് മണി രണ്ട് മണിയൊക്കെ ആവും വരുമ്പോഴത്തേക്കും. അപ്പോൾ ചേട്ടന് കൊണ്ടുപോകണം ഫുഡ്. അതിനായിട്ട് രാവിലെ തന്നെ ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്നുള്ളൂ, ലഞ്ച് വന്നിട്ട് കഴിക്കും. അപ്പോൾ ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രെഡും ചിക്കൻ കുറുമയും ആക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും നമ്മുടെ ബ്രെഡിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞ് ഞാനത് കണ്ടില്ല. അങ്ങനെ പിന്നെ ചേട്ടൻ വാങ്ങിക്കോളാന്ന് പറഞ്ഞു. അപ്പം കുറുമ മാത്രം ഞാൻ പാഴ്സൽ ചെയ്ത് കൊടുത്തു. അപ്പോൾ പോവാനായിട്ട് ഇറങ്ങി. അപ്പം ഇന്ന് ചേട്ടനിൽ നിന്ന് തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്പെഷ്യൽ താരം ചേട്ടനാണ്. കാരണം ഇന്നത്തെ വിശേഷം ചേട്ടൻ്റെ വിശേഷമാണ്. ഇന്ന് ചേട്ടൻ്റെ birthday ആണ്. ഫെബ്രുവരി ടെൻ പത്താം തീയതി ചേട്ടൻ്റെ birthday ആണ്. അപ്പം ഇന്ന് സാധാരണ നൈറ്റ് ഷിഫ്റ്റ് ആണ്, പക്ഷെ ഇന്ന് ഡേ ആണ് കിട്ടിയത്. അപ്പം ചേട്ടൻ ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പം രണ്ട് മണി വരെ ചേട്ടൻ കമ്പനിയിലായിരിക്കും. അപ്പം ചേട്ടനുള്ള ഫുഡ് എന്തായാലും കൊടുത്തു വിട്ടു. അതിനുശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് കിടന്നു ഉറങ്ങാനായിട്ട്. രാവിലെ തന്നെ വിഷൊക്കെ ചെയ്തു, അതിനു മുമ്പ് രാത്രിയും വിഷ് ചെയ്തു. ഇനി അടുത്ത ആളെ വിടാനുള്ള തിരക്കാണ്.
ഹാപ്പി birthday അച്ഛാ. അതാ എന്താ ടീച്ചർ?
അച്ഛൻ വരുമ്പോൾ കാണിച്ചു കൊടുക്കാം.
കേശുട്ടിൻ്റെ birthday വിഷ് കേൾക്കുന്നതിന് മുമ്പ് അച്ഛൻ ജോലിക്ക് പോയി. കേശുട്ടിന് ഉറങ്ങുമായിരുന്നു. അച്ഛനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് കേശുവിനെ പറഞ്ഞു വിടുകയിലായിരുന്നു. അപ്പൊ കേശുവിന് രാവിലെ ഫുഡ് ബ്രെഡ് ചിക്കൻ സാമ്പാർ മതിയെന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് എല്ലാ ഈ കറികളായിട്ടുള്ള സംഭവങ്ങൾക്കെല്ലാം അവൻ സാമ്പാറെന്നാണ് പറയുന്നത്. അങ്ങനെ അവന് ബ്രെഡ് ആവി, നല്ല ചൂട് ബ്രെഡ് ആവി കയറ്റി, അപ്പം സോഫ്റ്റ് ആയിട്ടിരിക്കുമല്ലോ. പിന്നെ കുറുമയായിട്ട്, അത് പിന്നെ ഒരു വളരെ എരിവില്ലാത്തത് കൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം പോവാനായിട്ട് ഇറങ്ങി. ബാഗ് തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ട് ബാഗിന് ഇച്ചിരി വെയിറ്റ് ആണ് അമ്മയെന്ന് പറഞ്ഞായിരുന്നു. അതിനുശേഷം അവൻ അടുത്ത വീട്ടിൽ ഞങ്ങളുടെ നെയ്ബർ മോളെ വിളിക്കാനായിട്ട് പോയി. ഈ രണ്ടുപേരെയും കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഈ മറ്റേ തിളക്കത്തിലെ ഡയലോഗ് ഓർമ്മ വരുന്ന പോലെ, ഒരു അമ്മ പെറ്റ് രണ്ട് അളിയന്മാരെന്ന് പറയുന്ന പോലെ എനിക്ക് ഇവർ രണ്ടുപേരും പോകുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. അതായത് കേശുവേട്ടൻ പൂവൊക്കെ പറിച്ച് നിൽക്കുവാണ് അവൻ്റെ ടീച്ചർക്ക് കൊടുക്കാനായിട്ട്. ഞങ്ങൾ സ്കൂളിൽ വന്നു. എപ്പോഴും പൂവെല്ലാം പറിച്ചിട്ടാണ് കേശു വരുന്നത്.
ഇത് പൂ കാണിച്ചു. ആർക്കാണ്?
മിഷന്.
ഏത് മിസ്സിന്?
അലീന മിഷൻ.
ആർക്കാ?
അലീന മിഷന്.
അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ കൊടുക്കണമെന്നും പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ദേ വരുന്നു കേശുട്ടൻ്റെ മിസ്സ്. അങ്ങനെ അവിടെ വെച്ച് തന്നെ കേശുട്ടൻ്റെ മിസ്സിനെ അങ്ങ് പറഞ്ഞ് സെറ്റാക്കി വിട്ടു. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് അടുത്ത കാര്യം ഉച്ചക്കത്തേക്ക് ചേട്ടന് ഫുഡ് ഉണ്ടാക്കണം. ഉച്ചക്കത്തേക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം കുറച്ച് ചോറും സിമ്പിളായിട്ട് ലഞ്ച് ഉണ്ടാക്കുന്ന, വലിയ ആഡംബരമൊന്നുമില്ലാതെ സിമ്പിളായിട്ട് ലഞ്ച് ഉണ്ടാക്കണം. ലഞ്ച് ഉണ്ടാക്കുന്ന സമയത്ത് ചേട്ടൻ വന്നു. പക്ഷെ വന്നപ്പോഴത്തേക്കും ചേട്ടൻ കമ്പനിയിൽ നിന്ന് ഫുഡ് കിട്ടി കഴിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇത് അല്ലാതെ കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോയി. അതിനുശേഷം കേശുട്ടനെ വിളിക്കാനുള്ള സമയമായി. കേശുട്ടനെ ചേട്ടനാണ് വിളിക്കാൻ പോയത്. അപ്പൊ രണ്ട് മക്കളെയും കൂടെ വിളിച്ചിട്ട് വരുന്നുണ്ട്. കണ്ടോ, ഇവർ രണ്ടുപേരെയും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെ ഞങ്ങൾ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചേച്ചിമാർക്ക് അനിയന്മാരുണ്ടാകുക, അല്ലെങ്കിൽ ആദ്യത്തെ കൊച്ചു ചേച്ചിയാകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ചേച്ചിമാർ നോക്കിക്കോളുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെ നടന്നു പോകുന്ന കാണുമ്പോഴേ എനിക്ക് ഭയങ്കര, ഇവിടുന്ന് മാറുവാണെന്നുണ്ടെങ്കിൽ ഞാൻ മിസ് ചെയ്യുന്നത് ഈ ഒരു ഫാമിലീനെ ആയിരിക്കും. അതിനുശേഷം ഞങ്ങൾ എല്ലാം എല്ലാവരും ഫ്രഷായി ഒരു നാലരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഒരുങ്ങി. എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ പുറത്തോട്ട് പോവുകയാണ് birthday ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കാനായിട്ട്. പിന്നെ വന്ന വഴിക്ക് തന്നെ കേശുട്ടൻ അച്ഛന് ഹാപ്പി birthday ഒക്കെ വിഷ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വരുമ്പം ലേറ്റ് ആകും. ഒരുപാട് വലിയ ആഘോഷങ്ങൾക്കൊന്നും പോവല്ല, ഇന്ന് ആഘോഷിക്കാനും പോവല്ല. ചെറിയൊരു ഷോപ്പിങ്, തൃപ്പൂണിത്തുറ പോകണം. കുറച്ച് സ്നാക്സ്, കേശുട്ടിൻ്റെ സ്നാക്സ് ഒക്കെ തീർന്നിരിക്കുകയാണ് സ്കൂളിൽ ടിഫിൻ കൊണ്ടുപോകാനായിട്ട്. പിന്നെ സ്നാക്സ് കുറച്ച് അധികം വാങ്ങിക്കണം, അതിനൊരു കാര്യമുണ്ട്. അതിന് ഒരു സ്പെഷ്യലായിട്ടൊരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ആ വീഡിയോ ഒക്കെ അടുത്ത് തന്നെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും അതൊന്നും കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ അത് സർപ്രൈസാണ് ഈ വീഡിയോയ്ക്ക് ശേഷം.
ആ ഒന്ന് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് ഞങ്ങളുടെ ആ ഒരു വിശേഷത്തിന്റെ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ കേശുട്ടിന് ആ രണ്ട് മൂന്ന് ദിവസമായുള്ളൂ പുതിയ ഹെൽമെറ്റ് വാങ്ങിച്ചിട്ട്. അതുകൊണ്ട് ഹെൽമെറ്റ് എപ്പോഴും എടുത്ത് ഇങ്ങനെ തലയിൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പുറത്തോട്ട് പോകുമ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ചേട്ടൻ്റെ ഒരു ഓർഡറാണ് മാസ്ക്. മാസ്ക് മുഖ്യം ബിഗിലേ എന്നുള്ള പറയുന്നത്. നമ്മൾ ഹെൽമെറ്റ് മുഖ്യം ബിഗിലേ എന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കോമഡിയൊക്കെ ഇങ്ങനെ ചേട്ടൻ പറയാറുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് മാസ്ക്. എനിക്ക് ഇനി പുറത്തോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ മാസ്ക് വെക്കാതെ നീ പോകണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, തുടർച്ചയായിട്ട് എനിക്ക് വരുന്ന എൻ്റെ അസുഖങ്ങൾ കൊണ്ട്, അലർജി ആയിട്ടുള്ള അസുഖങ്ങൾ കൊണ്ട് തന്നെയാണ് ചേട്ടൻ പറയുന്നത്. അപ്പം അതിനുശേഷം ഞങ്ങൾ ആദ്യം വന്നത് ഓ my cake എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. എനിക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയതിൽ പിന്നെ എനിക്ക് വലിയ കേക്ക് ഒന്നും ഇഷ്ടമല്ല പുറത്തുനിന്ന് കഴിക്കുന്നതൊന്നും. പക്ഷെ ചില സ്ഥലത്തുനിന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിനെ നോക്കി വെക്കും, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കേക്ക് എനിക്ക് ഒന്ന് രണ്ട് ഐറ്റം കേക്ക് എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിവിടെ വന്ന് birthday ബോയ്ക്ക് കേക്ക് സെലക്ട് ചെയ്യാൻ വന്നേക്കുവാണ്. കേക്ക് പ്രിയനാണ് കേശു. കേശുട്ടൻ കുറച്ച് നാളായിട്ട് അപ്പൂപ്പൻ കേക്ക്, ക്രിസ്മസ് അപ്പൂപ്പൻ കേക്ക് വേണമെന്ന് പറഞ്ഞ്
നിനക്ക് ഏത് കേക്കാ വേണ്ടേ?
എനിക്ക് പൈനാപ്പിൾ കേക്ക് മതി.
ഭയങ്കര വാശിയാണ്.
പൈനാപ്പിൾ ഇപ്പൊ അവിടെ ഇല്ലല്ലോ.
അങ്ങനെ കേശുട്ടിന് പൈനാപ്പിൾ കേക്ക് വേണമെന്നോ ക്രിസ്മസ് അപ്പൂപ്പൻ കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് പിന്നെ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കേക്ക് എന്തായാലും ബില്ല് ചെയ്ത് ഓർഡർ ചെയ്തു. കാരണം ഇപ്പം വേറെ തൃപ്പൂണിത്തുറയിലേക്കാണ് പോകുന്നത്. തൃപ്പൂണിത്തുറയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പം പോകുന്ന അതുകൊണ്ട് നമുക്ക് കേക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ തിരിച്ചു വരുന്ന വീട്ടിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എപ്പോഴും സ്നാക്സ് മേടിക്കുന്ന ഷോപ്പിലേക്ക് തന്നെയാണ് വന്നത്. അവിടുന്ന് കേശുവിൻ്റെ ഫേവറേറ്റായ കുറച്ച് സ്നാക്സ് മേടിച്ചു. അപ്പൊ ഞങ്ങൾക്കൊരു അത്യാവശ്യമായിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകണം, സ്നാക്സ് എല്ലാം തീർന്നിരിക്കുകയാണ്. അല്ലാതെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പൊ അതിലേക്ക് സ്നാക്സ് ഒക്കെ മേടിച്ച് പാക്ക് ചെയ്തു. അപ്പൊ അതിൻ്റെ ഇപ്പൊ തന്നെ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഇത്ര ഇരുട്ടിയിട്ടില്ലായിരുന്നു, ഇപ്പം നല്ലോണം ഇരുട്ടിയിട്ടുണ്ട്. അപ്പൊ അടുത്ത സ്പോട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ കേശുട്ടൻ കുറച്ച് ദിവസമായിട്ട് പിന്നെ ഷവർമ കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ അത് കഴിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ വലിയ ആഡംബരമൊന്നുമില്ല. അപ്പം അവൻ്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങൾ. കാരണം വലിയൊരു പ്ലാനിങ് വരുന്നുണ്ട്, അതുകൊണ്ട് birthday ആഘോഷം ചെറുതാക്കിയതാണ്. അപ്പോൾ കേശൂട്ടൻ കേശൂട്ടൻ കേശൂട്ടൻ്റെ വക കേക്ക്, കേശൂട്ടന് ഇഷ്ടപ്പെട്ട ഷവർമ കഴിക്കാനൊക്കെ പോകുന്നെന്ന് പറയുമ്പോൾ തന്നെ ഇത് കേശൂട്ടൻ്റെ birthday ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെയാണല്ലോ നമുക്കെല്ലാം. അപ്പം ആളിങ്ങനെ വന്നിങ്ങനെ ഓർഡർ ചെയ്യാനായിട്ടൊക്കെ വലിയ ഇതായിട്ടിരിക്കുവാണ്. അപ്പം നമ്മൾ അവിടെ വന്നു ഓർഡർ പെട്ടെന്ന് തന്നെ, കാർഡൊന്നും നോക്കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ പോവണം. അങ്ങനെയാണ്. അപ്പൊ കേശൂട്ടൻ്റെ ഫുഡ് വന്നു. കേശൂട്ടിന് ഇഷ്ടപ്പെട്ടോ അതോ പറഞ്ഞപ്പോഴത്തേക്കും അത് അവൻ പറയുന്നുണ്ട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ. പക്ഷെ അതൊക്കെ അവിടെ ഒരു സോങ് ഇട്ടിട്ടുണ്ട്, ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയാലോ, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തു. പിന്നെ അവൻ ഈ ഷവർമ്മ എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് വെജീസോ ചിക്കനോ കാര്യങ്ങളോ ഒന്നുമല്ല. അവൻ ആ ഒരു ആ റുമാലി റൊട്ടി ഉണ്ടല്ലോ, അതിനാണ് അവൻ ഷവർമ്മ എന്നും ആ ഒരു സംഭവം കഴിക്കാൻ വേണ്ടിയാണ് അവനിത് കഴിക്കണം എന്ന് പറയുന്നത്. പിന്നെ അവൻ പറഞ്ഞല്ലേ, അവൻ കുറച്ച് ദിവസമായിട്ടിത് പറയുന്നുണ്ട്, അതുകൊണ്ട് അത് വാങ്ങിച്ചു. അപ്പൊ ഇത് ഞാൻ ഞങ്ങൾക്ക് റോള് വാങ്ങിച്ചതാണ്. അത് സെപ്പറേറ്റ് കാണിക്കാന്ന് വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആ ഒരു ഹോട്ടലുണ്ടല്ലോ ഇവിടെ, നമ്മൾ ഹോട്ടലിൽ ഇരുന്ന് ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും അടുത്ത് റെയിൽവേ റെയിൽവേ അല്ല നമ്മുടെ വിമാനം ഫ്ലൈറ്റൊക്കെ പോകുന്നത് കാണാലോ, അതുപോലെ നീ വോയിസ് കൊടുക്ക്, ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചപ്പോഴത്തേക്കും പുറത്ത് റോഡിൽ വണ്ടികൾ കാണായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഞാൻ അതും കൂടെ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇതുപോലെ തന്നെ വീഡിയോയിൽ പറയുന്നു വിചാ പറയുന്നു പറഞ്ഞു. അതുപോലെ തന്നെ റോളിന്റെ വീഡിയോ പ്രത്യേകം എടുത്ത് കാണിക്കാനായിട്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റോളിന് റോളിന്റെ ഷോർട്ടായിട്ട് രണ്ടിലും ആറ് ആറെന്ന് എഴുതി. അപ്പൊ അത് കണ്ടപ്പോ തന്നെ ചേട്ടൻ പറഞ്ഞു നമുക്ക് തന്നെ കൊണ്ടുവന്നതാണല്ലോ ഇവിടെ കറക്റ്റായിട്ട്, കാരണം ഞങ്ങൾ രണ്ടുപേരുടെയും പേരിന്റെ ആദ്യത്തെ അക്ഷരം ആറാണല്ലോ, അപ്പൊ നമ്മുടെ ആറാറ്, അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പറഞ്ഞ് എടുത്തോണ്ട് വന്നതാണ് കൊണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഞാനത് പ്രത്യേകം വീഡിയോ എടുത്തത്. അതിനുശേഷം ഞങ്ങള് വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ കേക്കിന്റെ കാര്യം മറന്നിട്ട് വീട് എത്താറായപ്പോഴത്തേക്കുമാണ് കേക്കിന്റെ കാര്യം ഓർത്തത്. പിന്നെ ഞാൻ രണ്ടാമത് തിരിച്ചു വന്ന് ബില്ല് പേ ചെയ്തുകൊണ്ടാണ് തിരിച്ചു വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ വരില്ലായിരുന്നു. അങ്ങനെ കേക്ക് എന്തായാലും വാങ്ങി. അര കിലോ കേക്ക് മതി എന്നാണ് ചേട്ടൻ പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, ആപ്പാട് birthday ബോയ്ക്ക് ഒരു കാര്യങ്ങളില്ലല്ലോ. ഞാൻ ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല, കാരണം ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഒരു കാര്യം വരുന്നുണ്ട്, അതുകൊണ്ട് ചിലവുകളൊക്കെ ഭയങ്കരമായിട്ട് ചുരുക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കേക്കെങ്കിലും വാങ്ങിക്കണം, അതിൽ ചുരുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ കേക്കിന്റെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ചേട്ടന്റെ തൊഴിൽ രീതി അതിന്റെ പുറത്ത് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടികളായിരുന്നു. ആ അപ്പൊ കേശൂട്ടൻ വന്നപ്പോഴത്തേക്കും തന്നെ ഗുഡെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കേക്ക് കട്ട് ചെയ്യണം, അതിനുശേഷം കിടന്നുറങ്ങണം, ഫുഡ് കഴിക്കണം. അപ്പൊ ചേട്ടന് ഇഷ്ടപ്പെട്ട ചിക്കൻ ഫ്രൈ ആണ് ഞാൻ ഉണ്ടാക്കിയത്. ബോൺലെസ് ആണ് ചേട്ടന് ഭയങ്കര ഇഷ്ടം. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഫ്രൈ ഉണ്ടാക്കിയത് ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിമ്പിളായിട്ട് ഉണ്ടാക്കുമ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ചേട്ടൻ അത് അതുപോലെ തന്നെയാണ് ഞാനത് ഉണ്ടാക്കിയത്. കേശുവിന് ഈയിടെയായിട്ട് കറങ്ങാൻ പോകണം കറങ്ങാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ ഇന്ന് കറങ്ങാനായിട്ട് പോയെന്ന് പറഞ്ഞിട്ട് അവന് വിശ്വാസം വരുന്നില്ല. ഇനി നാളെ കറങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അവന്റെ പാട്ടായി.
അല്ല.
Happy birthday to you.
Thank you. പാട്ട് പാടും.
Come, happy birthday അച്ഛൻ.
ഉം.
ഞാൻ വിളിക്കാം.
ഉം.
ഹാപ്പി birthday അച്ഛൻ. ഹാപ്പി birthday അച്ഛൻ. ഹാപ്പി birthday അച്ഛൻ. ഹാപ്പി birthday അച്ഛൻ. ഹാപ്പി birthday അച്ഛൻ.
ഉം. ചായ വീണു. ഉം.
അച്ഛനെ കൊടുക്കാം.
ഉം. Thank you. ഉം. ഉം. ഫുള്ള് ക്രീമാണല്ലേ?
ഹാപ്പി birthday അച്ഛൻ. ആ.
ഉം.
അയ്യോ.